അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഇന്ന് 12-ാമത്തെ ദിവസമാണ്. പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ എന്തായാലും രക്ഷാപ്രവർത്തനം അവസാനിക്കേണ്ടതുണ്ട്, ലോറി ഉയർത്തേണ്ടതുണ്ട്. ഓരോ ദിവസവും നമ്മൾ ഒഴുക്കിനെ കാത്തു നിന്നു അങ്ങനെ പോവുകയാണ്. അത് രഞ്ജിത്ത് ഇസ്രായേലിനെ ചീത്ത പറയാനായിട്ട് വിനു വി ജോൺ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ ഉപയോഗിച്ച വാക്കുകൾ അത് വല്ലാതെ ഇപ്പോഴും വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പല ഇടങ്ങളിലും രക്ഷാപ്രവർത്തകനായിട്ട് മനുഷ്യന് വേണ്ടി എത്തിയിട്ടുണ്ട്. ഒരിക്കലും മാധ്യമ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് വല്ലവരെയും വൃത്തികേട് പറയുന്നതല്ല യഥാർത്ഥ മാധ്യമ പ്രവർത്തനം എന്നുള്ളത് മനസ്സിലാക്കൂ. മലയാളത്തിലെ മാധ്യമപ്രവർത്തകർ, യഥാർത്ഥ മാധ്യമപ്രവർത്തകരും അതുപോലെ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ളവരും എത്തിയപ്പോഴാണ് അവിടെ 2 ദിവസം ഒന്നും അനങ്ങാതെ നിന്ന രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. ബാക്കി എന്തെങ്കിലും ആവട്ടെ, അതിനെക്കുറിച്ച് പിന്നെ പറയാം. ഇപ്പോഴും അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗം ഒരു ഘട്ടത്തിലേക്ക് ഇന്ന് കടന്നു എന്ന് പറയാം. വെച്ചാൽ ഈശ്വർ മാൽപെ, അദ്ദേഹത്തിനോട് എല്ലാവിധ റെസ്പെക്റ്റും കേരളം അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ആ ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ കണ്ടതാണല്ലോ. അതുപോലെ തന്നെ ഇതുമായി സ്പെഷ്യലൈസ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെങ്കിൽ അവരെ കൊണ്ടുവന്നിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു സംവിധാനം, ഒരു പട്ടാളം എന്ന് പറഞ്ഞൊരു സംവിധാനം നമ്മുടെ ഒരു പൊതുബോധത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. CBI വന്നാൽ എല്ലാ കേസും അന്വേഷിച്ച് എടുക്കുന്നു, പട്ടാളം വന്നാൽ എല്ലാത്തിനും പരിഹാരമായിരുന്നു. പട്ടാളം യുദ്ധത്തിനാണ് അവരുടെ എഫേർട്ട് ഉപയോഗിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. അതിൽ നമ്മളവരെ സല്യൂട്ട് ചെയ്യുന്നു. ബാക്കിയുള്ള രക്ഷാപ്രവർത്തന സമയത്ത് നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ കണ്ടിട്ടുള്ളത് പട്ടാളം ചെയ്തു എന്നുള്ളതല്ല, അതിന് ഏറ്റവും സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളുകൾ ചിലപ്പോൾ സിവിലിയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആളുകളായിരിക്കാം. അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഇപ്പോൾ ഈശ്വർ മാൽപെ വന്നിട്ടുള്ളത്. നമ്മൾ നേരിട്ട് അറിവുള്ള പോലെ കോഴിക്കോട് നിന്നുള്ള ഗലാസികൾ അവർ വിദേശത്ത് വരെ പോയിട്ട് ബ്രിട്ടീഷ് കമ്പനി അവരെ കൊണ്ടുപോയിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പല ലോകത്തിലെ അത്ഭുതങ്ങളുടെയും പിറകിൽ അവരുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുപോയി എത്രയും പെട്ടെന്ന് വെള്ളവുമായി നേരിട്ട് അടുത്ത് ബന്ധമുള്ള അവരെ കൊണ്ടുപോയി, അല്ലെങ്കിൽ അവരെ കൊണ്ടുപോകണമെന്നല്ല, അതിലുള്ള പുതിയതായിട്ടുള്ള ഐഡിയകൾ ഇന്നിപ്പോൾ അങ്ങനെയാണ് ഈശ്വർ മാൽപെ വരുന്നത്. അത് തന്നെയാണ് വേണ്ടത്. ആരെങ്കിലും പരിഹരിക്കുമെന്നുള്ളതല്ല, പരിഹരിക്കാൻ കഴിവുള്ളവർ അവിടെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് കേരളമാണെങ്കിൽ, നമ്മൾ പറയുന്നത് കേരളമാണെങ്കിൽ അതിനുള്ള സൗകര്യം എളുപ്പം ഒരുക്കി കൊടുത്തേനെ. ചിലപ്പോൾ അതിൽ തെറ്റുകളുണ്ടാവാം, ഇപ്പോൾ പറഞ്ഞ പോലെ ചില തെറ്റുകളൊക്കെ വരാം. പക്ഷെ എങ്കിലും അവർ ആ എഫേർട്ട് ഉപേക്ഷിക്കില്ല എന്നുള്ളത് തന്നെയാണ്. സന്നദ്ധമായൊരു സേവനത്തിൻ്റെ ഏറ്റവും പ്രധാന സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ ഇന്നവർ ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.